നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വെണ്ടല്ലൂർ എരുമുഖനിലം പഞ്ചായത്ത് കുളം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 15 ലക്ഷം രൂപ ഉൾപ്പെടുത്തി നവീകരിച്ച കുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PCA നൂറിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രാചീന കാലം മുതലുള്ള ഈ കുളം നശിച്ചു നാമാവശേഷമായി കിടക്കുകയായിരുന്നു. നാട്ടുകാരുടെയും പരിസരവാസികളുടെയും ആവശ്യാർത്ഥം ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപ ഫണ്ട് വെക്കുകയും വിശാലമായ സൗകര്യത്തോടെ കുട്ടികൾക്ക് നീന്തുവാനും സ്ത്രീകൾക്ക് ആൾമറയോടുകൂടി കുളിക്കുവാനുമുള്ള സൗകര്യമൊരുക്കി സുന്ദരമായ കുളമാക്കി മാറ്റിയെടുത്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shahnaz മുഖ്യാതിഥിയായ ചടങ്ങിൽ വാർഡ് മെമ്പർ ഷഫീദ ബേബി, ബാവ മാഷ് കാളിയത്ത്, യൂസഫ് തറക്കൽ, ഹുസൈൻ കാളിയത്ത്, ഓവർസിയർ രാജീവ് സെയ്തലവി എന്നിവർ സംസാരിച്ചു. News bureau, Vendallur.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ഫണ്ട് വെച്ചുകൊണ്ട് 15 ലക്ഷം രൂപയോളം വകയിരുത്തിക്കൊണ്ട് വളരെ മോശകരമായ ഒരവസ്ഥയിൽ കിടന്നിരുന്ന ഈ കുളം നല്ല ഒരു കുളമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, കളിസ്ഥലങ്ങളും കുളങ്ങളുടെയൊക്കെ പ്രാധാന്യം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വലുതാണ്. കാരണം ലഹരിയുടെയും മറ്റുമൊക്കെ ഇതിലേക്ക് പിടിയിലേക്ക് കുട്ടികൾ അമർന്ന് പോകുമ്പോൾ അതിൽ നിന്നൊരു മോചനം എന്നുള്ള നിലക്കും സമൂഹത്തെ മാറ്റിയെടുക്കുക എന്നുള്ള നിലക്കൊക്കെ കളിസ്ഥലങ്ങളെയും അതുപോലെ തന്നെ കുളങ്ങളെയും ഒക്കെ നന്നാക്കിയെടുത്തുകൊണ്ട് കുളിക്കുവാനും നീന്തുവാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നത് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു ബാധ്യത.
14-ാം വാർഡിലെ എരുമുഖം നിലം പഞ്ചായത്ത് കുളം ഇന്ന് നമ്മൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാം, എല്ലാവരും തപാൽ മാർഗം നീന്തൽ പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലേ? ആരും വീടുകളിലെ കുളങ്ങളോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലെ കുളങ്ങളൊന്നും ആരും ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ സന്തോഷമായി. കുട്ടികൾ നീന്തൽ പഠിച്ച് അത് ഇവിടെ കുളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് തന്നെയാണ് വേണ്ടത്. പഞ്ചായത്ത് അടക്കമുള്ള സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നീന്തൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്ക്, കുട്ടികൾക്ക് ഇപ്പൊ നീന്തൽ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രദേശത്തെ ഒരു വികസനം എന്ന നിലക്കാണ് നമ്മൾ ഇതുപോലെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏകദേശം 15 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കുളം നവീകരിച്ചിട്ടുള്ളത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഡിവിഷൻ മെമ്പർ കൂടിയായ നൂറാക്കാൻ അവരെ ഭരണസമിതി നേതൃത്വം കൊടുക്കുന്ന വസീമ വേളരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ആദരണീയായ പ്രസിഡന്റിനെ
ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള, വളരെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള, മനോഹരമായിട്ടുള്ള ഒരു കുളമാണ് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈനംദിനമായ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ഒരു കുളത്തിനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഈ മുന്നേ മുൻകാലങ്ങളിൽ ഇവിടെ ഒരു ചെറിയൊരു കുളത്തിന്റെ ഒരു രൂപപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ നമ്മുടെ ഈ ഒരു കുളത്തിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന് വേണ്ടുന്ന ഫണ്ട് എത്രയാണോ എന്ന് വളരെ മനോഹരമായ രീതിയിൽ അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓവർസിയർ രാജീവാണ്. നമുക്കറിയാം, രാജീവിനെ കുറിച്ച് കൂടുതൽ ആർക്കും പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓരോ പദ്ധതികളും വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് പ്രിയപ്പെട്ട രാജീവാണ്. എന്തായിരുന്നാലും നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെ ഇത്തരത്തിലൊരു കുളം നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് നിർമ്മിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം തൊട്ടപ്പുറത്താണെങ്കിൽ പോലും രണ്ട് പ്രാവശ്യം ഞാൻ ഈ കുളത്തിൽ വന്നിട്ടുണ്ട് ഉദ്ഘാടനത്തിന് മുന്നേ എന്നുള്ളതാണ്. പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്കുള്ള ഒരു നീന്തൽക്കുളമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ നൂറൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഭയങ്കര കുട്ടികളുടെ തിരക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നാലും ഈ ഒരു ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.